So അങ്ങനെ വീണ്ടും ഞാൻ വന്നിരിക്കുന്നു. സോ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മൾക്ക് പുതിയ മാപ്പ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ബലിക്കപ്പൻ ടു ബെഞ്ചറ സിമ്നി. നമുക്കിപ്പം ബലിക്കപ്പൻ ടു ബെഞ്ചറ സിമ്ന് എടുക്കാം. സോ നമുക്ക് വേഗം ലോഡ് ചെയ്യട്ടെ. ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2 മിനിറ്റും കൂടി വേണം. പിന്നെ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്ത കാരണം വെച്ചാൽ നമ്മളെ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ്. സോ ഇപ്പോൾ ഗൈസ് നമുക്ക് പുലർച്ചെയാണ് ഇവിടെ, പുലർച്ചെ 6 മണി അങ്ങനത്തെ ഒരു റേഞ്ചിൽ. സോ ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. സോ നമുക്ക് പോവാം, നേരെ വണ്ടി എടുത്തിട്ട് പോവാം. സോ ഇവിടുന്ന് നേരെ പോവാം. എന്നിട്ട് എന്താക്കാം, നമുക്ക് വഴി കാണിച്ചു തരാം. സോ കുറച്ചരിയത്താണ് നമുക്ക് എല്ലാം ഇഷ്ടപ്പെടുന്ന റൂട്ടൊക്കെയാണ് സെലക്ട് ചെയ്ത് നമുക്ക് സീനില്ല ഉണ്ടല്ലോ. സോ നമുക്ക് നേരെ പോവാം. ആ നേരെ ഇപ്പം പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിക്കണേ. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ കളിക്കുന്ന സമയത്ത് എന്നിട്ട് ട്രാഫിക് മോഡ് ഇടാത്ത എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് നോർമൽ മോഡിലിടുമ്പോൾ കുറേ തരം ഇതെല്ലാം കിട്ടും. ട്രാഫിക് മോഡിലാണെങ്കിൽ ചിലതെല്ലാം കിട്ടൂല, ചിലത് ട്രാഫിക് മോഡിലും കിട്ടും. അങ്ങനത്തെ ഇതാണ്. പക്ഷെ കുന്ന് ഹില്ല് പോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഒരു റോഡ്. ഒരു മിനിറ്റ് ഗൈസ്. സോ ഫ്രണ്ട് എടുത്തിട്ട് പോകണം. സോ നമുക്ക് നേരെ പോവാം. ഇത് ഈ കൊമ്പന്റെ ഈ ലിവറി വേണ്ടവർ കേരള ലിവറി ഇത് ബസ് ലിവറി കേരളയിൽ ഉണ്ട്. സോ അത് പോയിട്ട് എടുത്തോ. സോ ഈ റൂട്ട് വെച്ചാൽ നമുക്ക് എയർപോർട്ട് റോഡാണ്. ഇതറിയാത്തവരുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. സോ ഇങ്ങനെ വളഞ്ഞെടുക്കാം. ആൻഡ് the Sultan Muhammad Ali Sulaiman പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ബോർഡിലൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ആൻഡ് നമുക്ക് കുറച്ച് വളഞ്ഞു പിടിക്കണം. നമുക്ക് ഈ റൂട്ടിലോട്ട് പോരുത്, നമ്മ അത് തെറ്റാണ്. നിങ്ങൾ അഥവാ ചെയ്താൽ തന്നെ ഒരു സീനും ഇല്ല, നമുക്ക് റിവേഴ്സ് എടുത്തിട്ട് വരാമല്ലേ. പിന്നെ നമ്മൾ എന്തിട്ടാണ്, ഓക്കെ. സോ നേരെ പോവാം.
സോ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ആൻഡ് ഈ റൂട്ട് മെല്ലനെ വളച്ച് ചെരിച്ചൊക്കെ എടുത്ത് കൊണ്ടുപോകണം. ഓക്കെ, നമ്മൾ final destination is here sir. നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇവിടെ രണ്ട് പ്ലെയിൻ കിടക്കുന്നുണ്ട്. വളച്ച് പിടിക്കണം. സോ നമുക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. സോ ഗൈസ്, നമുക്കിപ്പം ഇത്രയേ ഉള്ളൂ. ഇത് ഈ ഒരു മാപ്പ് നമ്മൾ ബെഞ്ചറാസിം ടു ബലിക്കപ്പന്ന സൈഡിൽ കൊടുക്കാം. So and bye. So നിങ്ങൾക്കൊരു കാര്യം കൂടി പറയാനായിട്ട്, ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ, അതായത് എപ്പെങ്കിലും നമുക്ക് വീഡിയോ ഇടാനുള്ള സൗകര്യം കിട്ടുന്ന, ഇനി ക്രിസ്മസ് വെക്കേഷൻ മിനിമം കിട്ടുമോ നോക്കാം. സോ അതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം സെറ്റാക്കുക. So okay, from Nahyaan's, bye.